പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് ഗായത്രി. തൻ്റെ ഭർത്താവായ ജയരാമൻ തന്നോട് കാണിക്കുന്ന അവഹേളനമെല്ലാം ഇനിയും സഹിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറാകാതെ ഒടുവിൽ ഗായത്രിയും മകനും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ മകനെ നോക്കുന്നതിനു വേണ്ടി ഗായത്രി ദേവി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുവെങ്കിലും മകനെ വളർത്തി വലുതാക്കി നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് ഗായത്രിക്ക് സാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തൻ്റെ അമ്മയെ വളരെ നല്ല രീതിയിൽ നോക്കുന്നതിന് തയ്യാറാകുന്ന മകൻ കാര്യങ്ങൾ മുന്നോട്ട് കൃത്യമായി സന്തോഷത്തോടെ കൊണ്ടുപോകുമ്പോഴാണ് ഒടുവിൽ ജയരാമൻ തിരികെ എത്തുന്നത്. പണ്ടത്തെ ആഢ്യത്വമെല്ലാം നഷ്ടപ്പെട്ട് ആകെ അവശനായ ജയരാമൻ ഇതേ തുടർന്ന് തിരികെ ഗായത്രിയുടെ അടുത്തേക്ക് എത്തുകയും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കാണുന്ന ഗായത്രിയുടെ മകൻ അതിന് തയ്യാറാകുന്നില്ല. ചെയ്ത പഴയ കാര്യങ്ങൾക്ക് ജയരാമൻ മാപ്പ് പറയുന്നുവെങ്കിലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇരിക്കുകയാണ് ഗായത്രിയും മകനും. Do like, share and subscribe.